K P C C president advocate Sunny ജോസഫിന്റെ നേതൃത്വത്തിൽ കണിച്ചാർ മേഖലയിൽ ഗൃഹസന്ദർശനം നടത്തി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുന്നതിനും കേന്ദ്ര സംസ്ഥാന രാഷ്ട്രീയ വിശദീകരണത്തിനുമാണ് ഗൃഹസന്ദർശന പരിപാടി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തന ഫണ്ട് രൂപീകരിക്കുന്നതിനും രാഷ്ട്രീയ വിശദീകരണത്തിനുമായാണ് കോൺഗ്രസിന്റെ ഭവന സന്ദർശന പരിപാടി. ഇതിന്റെ ഭാഗമായാണ് കെ പി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കണിച്ചാറിൽ ഗൃഹസന്ദർശനം നടത്തിയത്. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമാണെന്ന് സണ്ണി ജോസഫ് എം എൽ എ പറഞ്ഞു.
മുഴുവൻ വാർഡ് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഈ കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഭവന സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കണിച്ചാർ പഞ്ചായത്തിലെ കണിച്ചാർ ടൗണിൽ ഞങ്ങൾ വാർഡ് സന്ദർശനത്തിന് ഈ വൈകുന്നേരം ഇറങ്ങി. നല്ല പ്രതികരണമാണ്. കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ നിലപാടുകളാണ് ആളുകൾ പറയുന്നത്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ സംഭാവനയും സ്വീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതിന് നല്ല അനുകൂല പ്രതികരണം ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പ്രവർത്തകർ വളരെ സജീവമായിട്ട് ഇതിൽ പങ്കെടുക്കുന്നു. എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് ചാക്കോ തൈക്കുന്നേൽ, സുരേഖ സജി, പ്രമോദ് കുന്നത്ത് തുടങ്ങിയവർ കെ പി സി സി പ്രസിഡന്റിനോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Peravoor.